വടകരയിൽ വീണ്ടും ഒരു വിഭാഗം CPM പ്രവർത്തകർ പാർട്ടി നേതൃത്വത്തിനെതിരെ പ്രകടനം നടത്തിയതിൽ പാർട്ടിയുടെ താക്കീത്. വടകരയിലെ മുതിർന്ന നേതാവായ പി കെ ദിവാകരനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്.
ബ്രാഞ്ച് സമ്മേളനം തൊട്ട് ജില്ലാ സമ്മേളനം വരെ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ, ആ പ്രതിനിധികളുടെ അവകാശമാണ് ആ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. ആ ജില്ലാ സമ്മേളനമാണ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തത്. ആ കമ്മിറ്റിയിൽ ഇന്ന ആൾ വരണമെന്ന് പറയാൻ കീഴ്ഘടകത്തിലുള്ള ഒരു സഖാക്കൾക്കും ഈ പാർട്ടിയുടെ ജനാധിപത്യ സ്വഭാവത്തിൽ അധികാരമില്ല.
പാർട്ടി ശക്തികേന്ദ്രമായ മുടപ്പിലാവിലാണ് ആദ്യ പ്രകടനം നടന്നത്. നേരുള്ളവനെ മുറിച്ചു മാറ്റുന്നു എന്നായിരുന്നു പ്രവർത്തകരുടെ മുദ്രാവാക്യം. പ്രശ്നം പരിഹരിക്കുന്നതിനായി CPM നേതൃത്വം ഇടപെടുന്നതിനിടെയാണ് വീണ്ടും പ്രകടനം. 2 ദിവസം മുമ്പ് CPM പ്രവർത്തകർ മണിയൂർ തുറശ്ശേരി മുക്കിലും പ്രകടനം നടത്തിയിരുന്നു. ഇത് പാർട്ടിക്ക് തലവേദനയായതോടെയാണ് താക്കീതുമായി നേതൃത്വം രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം അവസാനിച്ച ജില്ലാ സമ്മേളനത്തിൽ പുതിയ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുത്തപ്പോഴാണ് പി കെ ദിവാകരനും കോഴിക്കോട് ടൗൺ ഏരിയയിൽ നിന്നുള്ള പി പ്രേംകുമാർ എന്നിവർ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായത്. വടകര മേഖലയിലെ ജനകീയ മുഖവും മികച്ച പ്രാസംഗികനുമായ ദിവാകരനെ ഒഴിവാക്കിയതിൽ അന്ന് തൊട്ടേ പാർട്ടി അണികളിൽ പ്രതിഷേധമുയർന്നിരുന്നു.